ബീഹാറിലെ മുസാഫർപൂരിൽ മസ്തിഷ്ക ജ്വരം ബാധിച്ച് കഴിഞ്ഞ 16 ദിവസത്തിനുള്ളിൽ ഒടുവിൽ വന്ന കണക്കുകൾ പ്രകാരം 108 കുഞ്ഞുങ്ങൾ മരിച്ചു വീണിട്ടും സംഭവം ഗൗരവത്തിലെടുക്കാതെ സംസ്ഥാന കേന്ദ്ര സർക്കാരുകൾ. നിരവധി കുഞ്ഞുങ്ങൾ ഇപ്പോഴും ഗുരുതരാവസ്ഥയിൽ ചികിത്സയിൽ തുടരുകയാണ്. രോഗത്തിന്റെ ഉറവിടം കണ്ടെത്താൻ പോലും ഇതുവരെയും സാധിച്ചിട്ടില്ല. വിഷയത്തിന്റെ ഗൗരവം മനസ്സിലാക്കി പ്രതിരോധം തീർക്കേണ്ട അധികാരികളുടെ നിരുത്തരവാദിത്തം തെളിയിക്കുന്ന ദൃശ്യങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ ഇപ്പോൾ വ്യാപകമായി പ്രചരിക്കുന്നത്. ചർച്ചയ്ക്കിടെ ഉറങ്ങുന്ന കേന്ദ്ര ആരോഗ്യ സഹമന്ത്രിയും ചർച്ചയ്ക്കിടെ ക്രിക്കറ്റ് ടൂർണമെന്റിന്റെ സ്കോർ ചോദിക്കുന്ന ബീഹാർ ആരോഗ്യമന്ത്രിയുടെയും ദൃശ്യങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിക്കുന്നത്. വിഷയത്തെ ഗൗരവത്തിലെടുക്കാതെ കേന്ദ്ര സർക്കാരും ബീഹാർ സർക്കാരും ജനങ്ങളെ അപഹസിക്കുന്നത് സോഷ്യൽ മീഡിയയും രോഷത്തിലാക്കിയിട്ടുണ്ട്. ഗുരുതരമായ ഈ സാഹചര്യം ചർച്ച ചെയ്യാൻ ചേർന്ന യോഗത്തിൽ കേന്ദ്ര ആരോഗ്യ സഹമന്ത്രി അശ്വിനി കുമാർ ചൗബെ ഉറങ്ങിയത് വലിയ വിവാദങ്ങൾക്ക് കാരണമായിരിക്കുകയാണ്. യോഗത്തിൽ കേന്ദ്രമന്ത്രി ഹർഷവർദ്ധൻ സ്ഥിതിഗതികൾ വിവരിക്കുന്നതിനിടയിലായിരുന്നു മന്ത്രി അശ്വിനി കുമാറിന്റെ ഉറക്കം. ഇതിന്റെ ഫോട്ടോകളും വീഡിയോകളും സമൂഹമാധ്യമങ്ങളിൽ പ്രചരിച്ചതോടെ വലിയ തോതിലുള്ള ജനരോഷമാണ് ഉയരുന്നത്. എന്നാൽ താൻ ഉറങ്ങുകയായിരുന്നെന്ന ആരോപണങ്ങൾ തള്ളി അശ്വിനി കുമാർ രംഗത്തെത്തിയിട്ടുണ്ട്. താൻ ചിന്താകുലനായി ധ്യാനിക്കുകയായിരുന്നു എന്നാണ് അശ്വിനിയുടെ വിശദീകരണം. അതേസമയം രോഗത്തെ പ്രതിരോധിക്കാനുള്ള മാർഗങ്ങൾ ചർച്ച ചെയ്യാൻ ഞായറാഴ്ച വിളിച്ചു ചേർത്ത യോഗത്തിൽ ബീഹാർ ആരോഗ്യമന്ത്രി മംഗൾ പാണ്ഡെ ലോകകപ്പ് ക്രിക്കറ്റ് ടൂർണമെന്റിൽ നടക്കുന്ന ഇന്ത്യ പാകിസ്ഥാന്റെ മത്സരത്തിന്റെ സ്കോർ ചോദിച്ചതും വലിയ വിവാദമായിരുന്നു. യോഗത്തിനിടെ മന്ത്രി സ്കോർ തിരക്കുന്നതിന്റെ വീഡിയോ പുറത്തുവന്നതോടെ ഇത് സമൂഹ മാധ്യമങ്ങളിൽ വലിയ പ്രതിഷേധങ്ങൾക്കാണ് ഇടയാക്കിയിരിക്കുന്നത്. കേന്ദ്ര ആരോഗ്യമന്ത്രി ഹർഷവർദ്ധൻ, ആരോഗ്യ സഹമന്ത്രി അശ്വിനി കുമാർ ചൗബെ എന്നിവർ കൂടി പങ്കെടുത്ത യോഗത്തിലായിരുന്നു മംഗൾ പാണ്ഡെയുടെ ക്രിക്കറ്റ് മത്സരത്തെക്കുറിച്ചുള്ള ആദി. വാർത്താ സമ്മേളനത്തിനിടെ എത്ര വിക്കറ്റുകൾ വീണു എന്ന് ചോദിക്കുന്ന മന്ത്രിക്ക് കൂടെയുള്ള ഒരാൾ 4 വിക്കറ്റുകൾ വീണു എന്ന മറുപടി നൽകുന്നത് വീഡിയോയിൽ വ്യക്തമാണ്. News desk, Public Kerala.